എന്താ ഇവിടെ? എന്താ ഇവിടെ ഇരിക്കണേ? ഏ?
അത് ഞാൻ പഠിക്കാം.
എൻ്റെ സ്ഥലം എവിടെ? ഇജ്ജ് എവിടെ? ഇവിടെ കാണാനില്ലല്ലോ.
കുറച്ചപ്പുറത്താ.
എത്ര ബജി രാത്രി ഇത്ര ഇടങ്ങേറായി പഠിച്ചണ ഇവിടെ ഇട്ടുകൊണ്ട്?
അത് ഇതേ ഭയങ്കര ടഫായിട്ടുള്ള കണക്കാ.
നമ്മളെ പെരയുണ്ട് ഒന്ന്, എല്ലാ വക സൗകര്യവും ഉണ്ട്, പഠിച്ചാനാവില്ല. ഇജ്ജ് മൊബൈൽമേ തോണ്ടി ഇങ്ങനെ കുത്തണ ഏത് നേരം. പഠിച്ചാണ്ട് എല്ലാ സൗകര്യം ഉണ്ടായിട്ട് എനിക്ക് അവിടെ നോക്കിയാൽ പോസ്റ്റിൻ്റെ ലൈറ്റ് തൂത്ത് കുത്തണ പഠിച്ചത്. എനിക്ക് എല്ലാ വക സൗകര്യം ഉണ്ടായിട്ട് എനിക്കൊന്നും എനിക്ക് കജ്ജൂല.
ഏതാ ഈ ചങ്ങായി മനുഷ്യനെ സ്വസ്ഥത കളയാനായിട്ട് കാലെടുത്തിട്ട് ഏറെടുത്താൽ അവന് വേറെ സ്ഥലം കിട്ടില്ല പഠിച്ചാൽ.
എടാ, ഈ ചായ വെള്ളത്തീമാണോ കട്ടൻ ചായത്തീമാണോ വർക്കിന്? കണ്ടിട്ട് ഇച്ചിരി ഇടങ്ങാറാകുക അവിടെ നിന്ന്. ഇങ്ങോട്ട് കയറി കുത്തിർക്കണോ? ഇവിടെ ഒരുത്തനുണ്ട്, രാവിലെ പോയത് അതേ വരെ എത്തിയില്ല. ഞാൻ ഗേറ്റ് എടുക്കാം കേട്ടോ.
ഈ ചങ്ങായി ഇന്നുണ്ടല്ലോ ഇവിടെ. ചങ്ങായി, പുന്നാര സുഹൃത്തെ, എനിക്ക് വേറെ എവിടെയും പോയിരുന്നൂടെ? ഇവിടെ എങ്ങനെ ഇരുന്ന് പഠിച്ചിട്ട് പെരണ്ടുള്ളത് ഭയങ്കര ശല്യം. അപ്പം അങ്ങനെ ചൂടായിട്ടുണ്ടല്ലോ. എനിക്ക് വേറെ എവിടെയും പോയി കുത്തിർന്നൂടെ?
ഇവിടെ ഇരുന്നാലേ നല്ല ഭാഗ്യമുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ, ഇന്നലത്തെ മൊത്തം നോക്കിയാണ്ടിക്ക് 5 റുപ്യ കിട്ടി, 5000 റുപ്യ.
ഏ, എന്ത് പഠിത്തം പഠിച്ചത്? ഇത് കേരള ലോട്ടറിന്റെ അല്ലേ? എയ്ത്ത് ലോട്ടറിയാ. അല്ലേ? ഇത് ഞാൻ അങ്ങനെ കേട്ടണ് സംഗതി. പൈസ അടിച്ചല്ലേ?
അടിച്ചു.
അല്ലേ?
കുറേ ആയിട്ട് അടിച്ചു.
അല്ലേ?
നാണജ് കൂടിക്കോ.
അയ്യോ, അതെങ്ങനെ ഇപ്പം എങ്ങനെ നീ പറഞ്ഞോണ്ടാ ബാക്കി നമ്പർ.
ആ, ഇതിൽ നോക്കിയാണ്ടേ.
ഇന്നലെ എനിക്കിത് കിട്ടി 200.
ഇന്നലെ ഈ ഈ 745.
5000?
ഉം, 5 റുപ്യ കിട്ടി.
അയ്യോ, ഇത് വലിയ സംഗതിയല്ലേ?
നല്ല എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ കഴിയും.
ലോട്ടറി അടിച്ചതിനാട്ടിയും കൂടുതൽ സാധ്യത ഇതിനാ.
ഇതിനാണ്. ആർക്കും അറിയില്ല, പക്ഷേ കുറച്ച് ആൾക്കാർക്ക് അറിയുള്ളൂ.
ആ.
930.
ഒമ്പത്.
30. പിന്നെ 196.
196.
447.
447.
ഇതിലേ?
ആ.
പിന്നെ എന്റെ ബാപ്പയെ കട്ടൻ ചായ വേണോ ചോദിച്ചു എന്നോട്.
ഉം. പിന്നെ
ഇജ്ജ് പോയി കൊടുത്തോണ്ടിരി.
കൊണ്ടുവരാം, ആവേശം കിട്ടും. എന്നാ ഉറക്കില്ല ആക്കൂലേ?
ഉം.
ആയിക്കോട്ടെ എന്നാ. ഇത് പിടിച്ചോ.